ഹലോ.
അളിയാ.
ആ, എന്താ അളിയാ പറയും.
ആ, നിങ്ങളെവിടെ?
ഞാനിപ്പോ ഒരു വർക്കിംഗ് സ്ഥലത്താണ്. എന്താണ് പറയുക, എന്താ?
ആ, ഞാന് ഒരാവശ്യത്തിന് വിളിക്കായിരുന്നു. പിന്നെ അട്ടപ്പാടിന്ന് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഏഹ് പണിക്കാരൊക്കെ പാടെ കൂട്ടിയിട്ട് അത് ഇറക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്. ആ, ഒരു പത്തമ്പതിനായിരം ഉറുപ്പ്യ കിട്ടിയാല് എന്തേലും മാർഗം ഉണ്ടോ?
ഞാനിപ്പോ കുറഞ്ഞ വിഷമത്തിലാണ്. എന്നാലും ഞാൻ നോക്കട്ടെ, ഞാനേ നാളെ വിളിക്കാം. ഞാൻ വീട്ടിൽ നിന്ന് ഡിസ്കസ് ചെയ്തിട്ടേ, വീട്ടിൽ നിന്ന് സംസാരിച്ചതിന് ശേഷേ അപ്പൊ എന്തേലും ചെയ്യാൻ നോക്കാം. ഏഹ് നാളെ വിളിക്കാം നിങ്ങളെ.
ആ ആ നാളെ മറ്റന്നാളായിട്ട് കിട്ടിയാ മതി. ആ, ഇവിടെ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ടേ. അത് വിറ്റ് കഴിഞ്ഞാല് കായ് കിട്ടും ചെയ്യാണ്, തിരിച്ചു തരും ചെയ്യാ. ചെറുതായിട്ടൊരു തിരുമറിക്ക്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം. ആ, ഉറങ്ങാൻ പോണം. ആ, ഇപ്പൊ ഇങ്ങനെ പന്തളി ഉണ്ടോന്നാവോ ഇപ്പൊ. ഉം. ആ, അളിയന്റെ കോള് വരുന്നുണ്ടല്ലോ. ഉം. ഹലോ.
അളിയ, എന്തായി ഞാൻ പറഞ്ഞത്? ആ, ശരിയാവോ?
ആ അളിയെന്നാ വന്നോളി, വീട്ടിക്ക് വന്നോട്ടോ. ഞാൻ ഇവിടെ വീട്ടിലുണ്ട്, വന്നോ.
ആ, ആയിക്കോട്ടെ.
ഉം. മോളോ, അന്റെ ആങ്ങള വരുന്നുണ്ട് കേട്ടോ വീട്ടിൽ നിന്നേ.
എന്തേ?
അപ്പൊ എന്തേലും ക- ചായ എന്തേലും ഉണ്ടാക്ക്.
ആ.
ഉം.
അപ്പളേ അതൊന്നും പ്രശ്നമില്ലാന്നേ. ഇവിടെ ഇവിടെ നിർത്തിക്കളാ, ഇവിടെ നിർത്തിക്കളാ. ഇനിയിപ്പോ അവിടെ അവിടെ എന്താ റോഡ് പണി എന്തെങ്കിലും തന്നെ. ഇനിയിപ്പോ അങ്ങോട്ട് പോയാ പ്രശ്നമായി. അപ്പളേ ഞാൻ പറഞ്ഞില്ലേ, ഞാനും അളിയന്മാരൊന്നും കായ് കടം വാങ്ങണ തന്നെ.
ഉം. ഉം.
ഏ അപ്പൊ ഇനി എപ്പോഴേലും കൊടുത്താ മതി.
ഉം. ഉം.
അങ്ങനെ സൗകര്യം. നമ്മളെ പെങ്ങളെ എന്റെ പെങ്ങളെ സ്വർണം വെച്ചിട്ടേക്കാണ് വേണമെങ്കിൽ കായ് ഉണ്ടായിക്കണേ. ഏ ഒക്കെ നമുക്ക് അവകാശപ്പെട്ട തന്നെയല്ലേ.
ശരിയാ. ഉം.
പൈസ മേടിക്കും ചെയ്. ഏ ഞാൻ കൊടുക്കാം.
ഉം, ഉം. എന്നാ അങ്ങനെ ചെയ്യാല്ലേ? ആയിക്കോട്ടെ, എന്നാ ഒന്ന് പോയി പോയോക്കട്ടെ കേട്ടോ. പോയി മേടിച്ചോണ്ടിരാ.
അളിയ ചായ.
ആ,
ലേശം ബ- ബുദ്ധിമുട്ടിൽ തന്നെയാണ്. പിന്നെ പണ്ടൊക്കെ പണയം വെച്ചുകൊണ്ടാണ്. ഏം, അപ്പൊ എന്തെങ്കിലും ബൈക്ക് കിട്ടുകയാണെങ്കിലേ, പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് എത്തിക്കാൻ നമുക്ക് പിന്നെ ആവശ്യം വരികയാണെങ്കിൽ ഇതാക്കാലോ.
എന്നാ ശരി.
അപ്പൊ അളിയ നമ്മൾ പറഞ്ഞ പോലെ.
ആ, ആയിക്കോട്ടെ.
ഏ ഉം.
ആ.
Over one month later.
ആ എവിടക്കാ പോണ്?
അളിയൻ്റെ അടുക്ക.
ഞാനേ അന്നൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുന്നു. നമ്മള് ചെറിയൊരു പ്രശ്നത്തിൽ പെട്ടു, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഏ എന്താ ഇപ്പൊ എന്റെ അവസ്ഥ?
നമ്മളിപ്പോ മൂന്ന് മാസം മുന്നേ അളിയൻ്റെ ആ പൈസ മേടിച്ചോണ്ടല്ലേ, അപ്പൊ അത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടിട്ട് പോവുകയാണ്.
അളിയന്മാരുടെ അടുത്തുനിന്നൊക്കെ ഞാൻ കാശ് ഇഷ്ടം പോലെ വാങ്ങലുണ്ട്. ഇപ്പൊ ഇത്ര എളുപ്പം കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇജ്ജ് ആ പൈസ കാട്ടിക്കാം, ഞാൻ അളിയന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം.
കൊടുക്കാതിരിക്കുക തന്നെ മോശമാണേനു. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി പിന്നെ കൊടുത്താ മതിയില്ലേ?
മതിയെന്നേ.
മൂപ്പരൊരു തണുപ്പനാ, മൂപ്പര് പൈസ ഇങ്ങനെ ഫോൺ വിളിച്ചെന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ നിങ്ങളൊരാവശ്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ തരാം. അല്ല അപ്പൊ എന്താ ചെയ്യാ അല്ലേ? എന്നാ ആയിക്കോട്ടെ, അത് പിടിച്ചോളി.
ഒരു കാരണവശാലും ഫോൺ എടുക്കരുത്. ഏ മൂപ്പരിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ഏ വിളിക്കണ്ടോ?
ആ അളിയൻ വിളിക്കണ്ടല്ലോ,
ഏ എടുക്കരുത്. അളിയന്റെ അളിയന്റെ ഫോൺ ഇനി എടുക്കുകയേ ചെയ്യരുത്.
അളിയൻ വിളിക്കണ്ട. ഇപ്പൊ നമ്മളെന്ത് ഏ അത് എടുക്കണ്ടല്ലേ?
ഏ അളിയന്റെ ഫോൺ എടുക്കരുത് ഇനി. ആ എടുത്താ പോയി.
ആ ആ അത് ശരി.
ആ ആ കേട്ടോ, ആ പറഞ്ഞ മാതിരി.
ആ ഓക്കെ ഓക്കെ. ആ.
ആ ശരി.
അളിയനായാലും നാട്ടുകാരനായാലും പൈസ മേടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ ആൾക്കാർ ഉഷാറാണ്. ഇനി അത് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കൂല എന്നൊരു മറുപടി ഇല്ല. എന്തൊരു കഷ്ടാണിത്. മോളോ.
കാക്ക ഫോൺ എടുത്തില്ലല്ലേ?